ഒരു കഥ പറയാം. ഒരിടത്ത് രണ്ടാളുകൾ വല്ലാത്ത വൈരാഗ്യത്തിലായിരുന്നു. ഒരാൾക്ക് ഒരാളെ കണ്ടുകൂടാ. എന്നാൽ അതിൽ ഒരാൾ തൻ്റെ ആ സുഹൃത്തിന് തന്നോട് എന്തോ വല്ലാത്തൊരു ദേഷ്യമാണ്, വെറുപ്പാണ്, വിദ്വേഷമാണ്, തന്നെക്കുറിച്ച് പലതും പറഞ്ഞു നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും അയാളൊന്നും പ്രതികരിച്ചില്ല, ഒന്നും മിണ്ടിയില്ല, ആരോടും ഇയാളെക്കുറിച്ച് ഒന്നും സംസാരിച്ചുമില്ല. ഇതിങ്ങനെ തുടർന്നു പോയപ്പോൾ ഒരു ഭാഗത്ത് മറ്റേയാൾ ഇവനെ ഇങ്ങനെ പലതും പറയും, അതുപോലെ മറ്റുള്ളവരോട് കുറ്റങ്ങൾ പറയും, പക്ഷെ ഒന്നും അവനിൽ നിന്ന് തിരിച്ച് ഇതുപോലെ പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവൻ്റെ മനസ്സിൽ അവനോട് ഒരു സഹതാപവും അവൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു ഇഷ്ടവും പതുക്കെ പതുക്കെ ഇവനോട് ഇങ്ങനെ വരാൻ തുടങ്ങി. അവസാനം ഇവൻ ആ പാവപ്പെട്ട സുഹൃത്തിൻ്റെ അരികിൽ വന്നുകൊണ്ട് ക്ഷമാപണം നടത്തിയിട്ട് ചോദിക്കുകയാണ്, അല്ല സുഹൃത്തേ, എനിക്ക് നിന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു, നിന്നെക്കുറിച്ച് ഈ നാട്ടിൽ എല്ലാവരോടും ഞാൻ കുറ്റം മാത്രമേ പറഞ്ഞു നടന്നിട്ടുള്ളൂ, അതറിഞ്ഞിട്ടും നിനക്കെങ്ങനെയാണ് എന്നോട് ഇങ്ങനെ ക്ഷമിക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോൾ, മാത്രമല്ല എന്നെക്കുറിച്ച് മറ്റൊരാളോട് നീ എന്തുകൊണ്ട് എൻ്റെ കുറ്റം പറയുകയും ചെയ്തില്ല എന്നും കൂടെ ചോദിച്ചപ്പോൾ ആ പാവം സുഹൃത്ത് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട സുഹൃത്തേ, ഞാൻ നിന്നെക്കുറിച്ച് മറ്റുള്ളവരോട് എന്തെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ നിന്നെ ദേഷ്യപ്പെടുത്തുന്ന വല്ല വാക്കുകൾ പറയുകയോ ചെയ്താൽ എനിക്ക് നാശം മാത്രമേ അത് വിതയ്ക്കുകയുള്ളൂ. മറിച്ച് നീ പറയുന്നത് അങ്ങ് ക്ഷമിച്ച് കളഞ്ഞ് നിന്നെക്കുറിച്ച് നല്ലത് വല്ലപ്പോഴും ആളുകളോട് പറയുക എന്നല്ലാതെ കുറ്റങ്ങളൊന്നും പറയാതെ ശ്രദ്ധിക്കാനുള്ള ഒരു മനസ്സ് ഞാൻ കാണിച്ചാൽ എനിക്ക് വല്ലാത്ത ഒരു മനസ്സമാധാനവും സന്തോഷവും മാത്രമായിരിക്കും അത് ഫലം തരിക. ഇതാണ് ആ സുഹൃത്ത് പറഞ്ഞത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിൽ നമുക്കുള്ള പാഠം, ആവശ്യത്തിനും അനാവശ്യത്തിനും വൈരാഗ്യങ്ങൾ വെച്ച് പുലർത്തുന്ന, മറ്റുള്ളവരെ കുറ്റം പറയുന്ന, തൻ്റെ കൂടെ ഒരുപാട് കാലം സുഹൃത്തായിട്ടും നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് അവനെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് മറ്റുള്ളവരോട് അവൻ്റെ കുറ്റങ്ങളുമൊക്കെ പറയുന്നവർക്ക് ഇതിൽ നല്ല പാഠമുണ്ട്. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം.